ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തു പോയിരുന്നു. പുറത്തു പോയപ്പോൾ ചില കാഴ്ചകൾ കണ്ട് കുറച്ച് ചിന്തകൾ മനസ്സിൽ വന്നുപോയി. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കുമല്ലോ നല്ലത്. അപ്പോൾ നമുക്ക് ആ ദൃശ്യം ഒന്ന് കണ്ടു നോക്കാം.
ഈ കാണുന്ന വീഡിയോസ് എല്ലാം തന്നെ തിരുവനന്തപുരം ജില്ലയിലെ മെയിൻ റോഡ് സൈഡുകളിലാണ്. മെയിൻ റോഡ് സൈഡുകളിലാണ് ഇതെല്ലാം.
ഇനി നമുക്ക് കേരള കൗമുദി ദിനപത്രത്തിൽ 9-ാം തീയതി, അതായത് വ്യാഴാഴ്ച, കഴിഞ്ഞ വ്യാഴാഴ്ച വന്ന ഒരു വാർത്തയിലേക്ക് പോകാം. അതായത് കേരള കൗമുദി ദിനപത്രത്തിന്റെ 9-ാം പേജിൽ വന്ന വാർത്തയാണ്. അത്യാവശ്യം വലിയ തലക്കെട്ടോട് വന്നതാണ്. ചിലരെ ഞാൻ പറയുമ്പോൾ ചിലരെങ്കിലും അത് കണ്ടിരിക്കും, അത് ഉറപ്പാണ്. കാരണം ഇച്ചിരി നല്ല ന്യൂസ് ആണ്. അതായത് 9.79 കോടി രൂപയാണ് ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് വിറ്റ് കിട്ടിയിരിക്കുന്നത്. ക്ലീൻ കേരള കമ്പനിക്കാണ് ഹരിതകർമ്മസേന ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് മാലിന്യങ്ങളെല്ലാം കൊടുക്കുന്നത്. അതായത് അവരത് റീസൈക്കിൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 9.79 കോടി കിട്ടുന്നുണ്ടെങ്കിൽ എത്രമാത്രം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കാണുമെന്നൊന്ന് ഓർത്തു നോക്കൂ. ഓക്കെ, ഇത് നല്ല കാര്യമാണ്, അഭിനന്ദനം അർഹിക്കുന്ന വാർത്തയുമാണ്. മാലിന്യങ്ങളുടെ കൂമ്പാരമായി കൊണ്ടിരിക്കുകയാണ് കേരളം. ഇത് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ടുള്ള വീഡിയോസാണ് ഞങ്ങൾ ഇതിന്റെ ഫ്രണ്ടിലായിട്ട് കാണിച്ചിരിക്കുന്നത്, ഇതിന്റെ ആദ്യ പോർഷനിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും കോടി രൂപ ഹരിതകർമ്മസേനയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തുമാത്രം പ്ലാസ്റ്റിക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവും. പോട്ടെ, ഒരു 70 രൂപ അവര് ഹരിതകർമ്മസേനക്കാര് വീട്ടിൽ വന്ന് ഓരോ മാസവും പ്ലാസ്റ്റിക് ആയാലും ബാഗ്സ് ആയാലും ടയേഴ്സ് ആയാലും അങ്ങനത്തെ ഗ്ലാസ്സുകളായാലും എല്ലാം അവര് വേണ്ടാത്ത വേസ്റ്റുകളെല്ലാം എടുത്തോണ്ട് പോകുന്നുണ്ട്. അപ്പോ ജസ്റ്റ് ഒരു 70 രൂപയാണ് മുനിസിപ്പാലിറ്റി ആണെങ്കിൽ 70 രൂപയാണ്, പഞ്ചായത്താണെങ്കിൽ 50ആണ്. അപ്പം കോർപ്പറേഷൻ ആയാലും മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തായാലും എല്ലാം ഈ ഹരിതകർമ്മസേനക്കാര് എല്ലാ മാസവും ഓരോ വീട്ടിലും വരുന്നുണ്ട്. ഇത് ഈ വേസ്റ്റ് എടുത്തോണ്ട് നിങ്ങൾ അവരെ തേടി പോകേണ്ട കാര്യമില്ല. അവര് നമ്മുടെ സ്വന്തം വീട്ടില് നമ്മുടെ ഡോർ സ്റ്റെപ്പിൽ വന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത് ഇതിനു വേണ്ടിയിട്ട്. എന്തെല്ലാം കാര്യത്തിന് നമ്മൾ പൈസ വേസ്റ്റ് ചെയ്യുന്നു, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ആർഭാടപരമായിട്ട് വാങ്ങിച്ചു കൂട്ടുന്നു. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, ഓക്കെ ആയിക്കോട്ടെ. പക്ഷെ ഒരു 70 രൂപ അല്ലെങ്കിൽ 50 രൂപ കൊടുക്കാനില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എങ്ങനെ കൊടുക്കാനുണ്ടായിരുന്നെങ്കിൽ ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ എന്തുകൊണ്ട് ഈ ഫുട്പാത്തിലും ഓരോ സ്ഥലങ്ങളിലുമായിട്ട് ഇങ്ങനെ ഉപേക്ഷിക്കുന്നു. അതാണെങ്കിൽ മൂക്കും കൊണ്ട് അതിൽ പോകാൻ പറ്റില്ല, അത്രയ്ക്ക് സ്മെല്ലാണ് അതിൽ നിന്ന് വരുന്നത്. ഫുഡ് വേസ്റ്റും എല്ലാം കൂടെ കൊണ്ടങ്ങ് തള്ളിയിരിക്കുവാണ്. പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, ഇനി അവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ ആ വീഡിയോസിൽ കാണാവുന്നതാണ്. അത് ഒരു സ്ഥലത്തിൽ നിന്നല്ല, പല സ്ഥലങ്ങളിലായിട്ട് എടുത്തതാണ് ആ വീഡിയോസ്. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ചിന്തകളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ദയവ് ചെയ്ത് ഹരിതകർമ്മ സേനയ്ക്ക് മാത്രം പ്ലാസ്റ്റിക് വേസ്റ്റ് കൈമാറുക. അല്ലാത്ത വേസ്റ്റ് ഐറ്റംസ്, ഗ്ലാസ്, ഗാർബേജ്, അങ്ങനത്തെ വേസ്റ്റ് ഐറ്റംസ് ആയാലും ഹരിതകർമ്മ സേനയ്ക്ക് തന്നെ കൊടുക്കുക. അത് റീയൂസ് ചെയ്യുകയാണ്, റീസൈക്കിൾ ചെയ്യുകയാണ്, അത് എന്താ വീണ്ടും ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പ്ലീസ് എല്ലാവരും ഒന്ന് ഈ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കണം. Please, thank you and have a nice day. Thank you.